എന്നിട്ട് ഒരു കോംപ്രമൈസ് എന്നാണ് അച്ഛൻ പറയും, നിങ്ങൾ എൻ്റെ റൂമിൽ കിടന്നോ, ഞങ്ങൾ പുറത്ത് കിടന്നോളാന്ന് പറയും. പക്ഷേ അമ്മ അത് സമ്മതിക്കില്ല. സച്ചി പറയും, അതൊന്നും ശരിയാവില്ല, അച്ഛൻ റൂമിൽ കിടന്നോ, ഞങ്ങളിന്ന് പുറത്ത് കിടന്നോളാന്ന് പറയും. എന്നിട്ട് ശ്രുതിയോട് സച്ചി പറയും, വിജയിച്ചു എന്നൊന്നും വിചാരിക്കണ്ട, തൽക്കാലത്തേക്കാ, സുഖമായിട്ട് കിടന്നുറങ്ങ്, വെച്ചിട്ടുണ്ട് ഞാൻ. അമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാവും. ശ്രുതിയോട് പറയും, സമാധാനമായി, പുറത്ത് കിടന്നുറങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ, നീ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും മോളെ എന്ന് പറയും. സച്ചി മുകളിൽ പോയിട്ട് രേവതിയോട് സോറിയൊക്കെ പറയും. രേവതിക്ക് എന്തിനാ എന്നോട് സോറി പറയുന്നതെന്നൊക്കെ ചോദിക്കും. ഒരു ദിവസം ജോലിക്ക് പോയപ്പോഴേക്കും അവന് ക്ഷീണം, എഴുന്നേൽക്കാൻ വയ്യ. അതും കസേരയിലിരുന്ന് ചെയ്യുന്ന ജോലി. അവൻ അഭിനയിക്കുകയാണോ എന്നറിയില്ല, അച്ഛൻ ഇടപെട്ടോണ്ടാ, ഇല്ലെങ്കിൽ പിടിച്ച് പുറത്തിട്ടേനെ ഞാൻ. രേവതി പറയും, അതൊന്നും വേണ്ട, ഇവിടെ ഇപ്പം എന്താ കുഴപ്പം, നമുക്ക് ഇവിടെ തന്നെ കിടക്കാം. സച്ചി ഇങ്ങനെ വിഷമത്തോടെ ഓരോന്ന് സംസാരിക്കുമ്പോൾ രേവതി സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറയും. അകത്ത് കിടന്നാൽ ആകെ ഫാനൊക്കെ അല്ലേ കാണുള്ളൂ, ഇവിടെ കിടന്നാൽ ആകാശം കാണാം, ചന്ദ്രനെ കാണാം, നക്ഷത്രങ്ങളെ കാണാം എന്നൊക്കെ പറയും. സച്ചി എപ്പോഴും ഇങ്ങനെ വിഷമം ഇങ്ങനെ പറയും, നമ്മുടെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ നമ്മളോട് ആരും ഇവിടെ ടെറസിൽ കിടക്കാനൊന്നും പറയില്ലായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ കേട്ട് രേവതി പറയും, ലോകത്തെ ഏറ്റവും സമാധാനത്തോടെ കഴിയുന്നവരാരാന്നറിയോ? നമ്മുടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് സമാധാനത്തോടെ കഴിയുന്നവരാണെന്ന് പറയും. അവർക്ക് എവിടെ കിടന്നാലും സുഖമായിട്ട് ഉറങ്ങാം. എനിക്ക് വേറെ ഒന്നും വേണ്ട, സച്ചിയേട്ടൻ മതി. സച്ചിയേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ കിടന്നുറങ്ങും. ഇത് കേട്ട് സച്ചി പറയും, നീ എന്താഗ്രഹിച്ചാലും ഞാൻ സാധിച്ചു തരും, നിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. രേവതി ചായ കൊടുക്കുമ്പോൾ അമ്മ ചോദിക്കും, ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ചായ കൊടുത്തോന്ന് ചോദിക്കും. രേവതി പറയും, ഇല്ല കൊടുത്തിട്ടില്ല എന്ന് പറയും. ശ്രുതി എഴുന്നേറ്റിട്ടില്ലെന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കും, നീ എന്തിനാ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയത് ചോദിക്കും. രേവതി പറയും, ഒളിഞ്ഞു നോക്കിയൊന്നുമല്ല, ഞാനവിടെ പോയപ്പോൾ കണ്ടതാന്ന് പറയും. അച്ഛൻ പറയും, സമയം കുറയാലോ, അവനെന്താ എഴുന്നേൽക്കാത്തത്, ഇന്ന് ഷോപ്പ് തുറക്കണ്ടേന്നൊക്കെ ചോദിക്കും. അമ്മ പറയും, കൃത്യസമയത്ത് തന്നെ അവൻ ഷോപ്പ് തുറന്നിരിക്കും, എൻ്റെ മോനല്ല അവൻ, കൃത്യനിഷ്ഠയുടെ കാര്യത്തിലൊക്കെ അവൻ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും എന്ന് പറയും. ശ്രുതി കുളിച്ചു വരുമ്പോഴും ശ്രുതി എണീറ്റിട്ടുണ്ടാവില്ല. തട്ടി വിളിക്കുമ്പോൾ ശ്രുതി എഴുന്നേൽക്കില്ല. ഓഫീസിൽ പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഞാൻ വിചാരിച്ചത് മുതലാളിയായ ചെയറിൽ ഇരുന്നാൽ മാത്രം മതി എന്നാണ്, പക്ഷേ അവിടെ ചെന്നാൽ ഇരിക്കാൻ പോലും സമയം ഉണ്ടാവില്ല എന്ന് പറയും. ശ്രീകാന്ത് വർഷം പറയും, ഞങ്ങളുടെ മുതലാളിമാരൊക്കെ കറക്റ്റ് സമയത്ത് വന്നിട്ട് ഒക്കെ ചെയ്തു വെക്കും. ഇത് കേട്ട് അമ്മ പറയും, എൻ്റെ മോനെ കറക്റ്റ് സമയത്ത് റെഡിയായിട്ട് വരും, അവനിപ്പോൾ റെഡിയാവുമായിരിക്കും എന്നൊക്കെ പറയും. ആ സമയത്ത് ശ്രുതിയുണ്ട് താഴോട്ട് വരുന്നത്. ശ്രുതി എന്താ താഴോട്ട് വരാത്തതെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ശ്രുതി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല എന്ന്. എല്ലാവരും കൂടെ ശ്രുതിയുടെ റൂമിലേക്ക് പോവാ. ശ്രുതി അമ്മ എത്ര വിളിച്ചിട്ടും ശ്രുതി എഴുന്നേൽക്കില്ല. അമ്മ തലോടുന്നത് കാണുമ്പോൾ അച്ഛൻ ചോദിക്കും, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, ഞാൻ അവനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയെന്ന് പറയും. അച്ഛൻ പറയും, എഴുന്നേൽപ്പിക്കണ്ട, നീ അവനെ മടി വെച്ചിട്ട് താരാട്ട് പാടി കൊടുക്ക്, അവനെന്താ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണോ എന്ന് ചോദിക്കും. നീ അവനെ വിളിച്ചുണർത്താൻ നോക്കുന്നത് കണ്ടാ അങ്ങനെ തോന്നുക. ശ്രുതിയോട് അച്ഛൻ എന്തൊക്കെ പറയുമ്പോൾ ശ്രുതി വേഗം വന്നിട്ട് ശ്രുതിയെ അടിച്ചിട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. ഏറ്റിട്ട് ശ്രുതി പിന്നെ അവിടെ തന്നെ കിടക്കുകയാണ്.